Valanchery യൂണിറ്റിലെ വിതരണ വ്യാപാരികളെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന എ കെ ഡി എ Valanchery unit വ്യാപാരികളുടെ ഉന്നമനത്തിനും സാമൂഹ്യക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുന്തിയ പരിഗണന നൽകിക്കൊണ്ടാണ് മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. സംഘടനയുടെ സ്വപ്ന പദ്ധതിയിലേക്ക് കരിമ്പത്തൊടി ബാവഹാജിയുടെ കുടുംബം സൗജന്യമായി നൽകിയ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച സഹജീവിക്കൊരു വീട് എന്ന സ്വപ്നക്കൂട് പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്.
എ കെ ഡി എ നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ ഔപചാരിക താക്കോൽദാനവും ഞങ്ങളുടെ തൊഴിലാളി സഹപ്രവർത്തകരായ അവരുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഒത്തൊരുമിച്ച് ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച പൂക്കാട്ടിരി പി വി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന കുടുംബ സംഗമം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റിലെ പ്രമുഖനും ഭാരവാഹിയായിരുന്ന കരിമ്പി ബാവക്ക ബാവക്കയുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ മകൻ ബാബു നൽകിയ ഫ്രീയായി തന്നു വിട്ട് തന്ന സ്ഥലത്ത് മൂന്ന് വീടുകൾ, പാവപ്പെട്ട മൂന്ന് ആൾക്കാർക്ക് വീട് നിർമ്മിച്ച് സംഘടനയുടെ നേതൃത്വത്തിൽ.
സംഘടന നിർമ്മിച്ചു നൽകുന്ന മൂന്ന് വീടുകളുടെ താക്കോൽദാന കർമ്മവും വിതരണ വ്യാപാരികളെയും സഹപ്രവർത്തകരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കുടുംബസംഗമവും S S L C plus two ഉന്നത വിജയികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനവും A K D A best performance business award ദാനവും പ്രശസ്ത പിന്നണി ഗായിക രഹനാൻ ടീമിന്റെ ഇശൽ നൈറ്റും കലാപരിപാടികളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിനാല് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പൂക്കാട്ടിരി വി പീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടും. ബിസിനസ് മോട്ടിവേഷന്റെ ഭാഗമായി വ്യാപാരികൾക്ക് മാത്രമായി സംഘടിപ്പിച്ച ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ നറുക്കെടുപ്പിൽ സമ്മാനത്തിന് അർഹരായ ഭാഗ്യശാലികൾക്കുള്ള സമ്മാന വിതരണവും നടക്കും. News bureau, Valanchery.
മനസ്സും ശരീരവും ശുദ്ധിയിലാഴ്ത്തി വീണ്ടുമൊരു മണ്ഡലകാലമെത്തി. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനവ്രതവും നോറ്റ് അയ്യപ്പന്മാരും മാളികപ്പുറവും മല കയറുന്നു. ഭക്തിനിർഭരമായ ഈ മണ്ഡലകാലത്തിൽ എല്ലാവിധ പൂജാ സാധനങ്ങളും കെട്ടുനിറയ്ക്കാവശ്യമായ സാധനങ്ങളും അർച്ചന പൂജാ സ്റ്റോറിൽ ലഭ്യമാണ്. മിതമായ നിരക്കിൽ ഭക്തർക്കായുള്ള പൂജാദ്രവ്യങ്ങളും ശബരിമല യാത്രാ സാമഗ്രികളും അതിവിപുലമായി ഒരുക്കിയിരിക്കുന്നു. അർച്ചന പൂജാ സ്റ്റോർ, പെരിന്തൽമണ്ണ റോഡ്, വളാഞ്ചേരി.